മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അക്ബറിന്റെ ഉമ്മയും അതേപോലെ തന്നെ വൈഫുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അക്ബർ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അവരെ കാണുകയും അതേപോലെ തന്നെ ഉമ്മേനെ കുറേ നേരം കെട്ടിപ്പിടിച്ച് ഉമ്മേനെ അടുത്ത് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു അക്ബർ. അതിനുശേഷം ബെഡ്റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, വീടൊക്കെ കാണിച്ചു കൊടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ബെഡ്റൂമിൽ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ അക്ബർ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അനീഷടാ ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേ അനുമോളെന്ന് പറയുമ്പോൾ അനുമോൾ ഓടി വന്ന് അനുമോളെ എല്ലാവരും മുന്നിൽ വെച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് ആ അനുമോൾ ഞാൻ കണ്ടായിരുന്നു, ഞാൻ എല്ലാവരോടും വന്ന് കണ്ടായിരുന്നു, സുഖമല്ലേ എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. സുഖമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ആദില നൂറ അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനവാസിഖാനെ കാണുമ്പോൾ ഷാനവാസിഖാന്റെ അടുത്ത് പോയിട്ട് ആ ഉമ്മച്ചി പറയുന്നുണ്ട്, ആ നിന്നെ കാണുമ്പോൾ എന്റെ മൂത്ത മോനെ പോലെ തന്നെയുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ എന്റെ മൂത്ത ചേട്ടനെ പോലെ തന്നെയുണ്ട്, ഞാൻ സീരിയലൊക്കെ കാണാറുണ്ട്, ഞാനും നിന്റെ ഉമ്മയാണ് കേട്ടോ എന്ന് ഷാനവാസിഖാനോട് പറയുന്നുണ്ട്. ആ എനിക്കതറിയാമല്ലോ ഉമ്മ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നെവിന്റെ ട്രെൻഡിങ് ഡയലോഗൊക്കെ ഉമ്മച്ചിയും പറയുന്നുണ്ട്, അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.